Welcome to my YouTube channel Trinity Voice. നമ്മളെല്ലാ ദിവസവും പറയുന്നത് പോലെ ഞായറാഴ്ച സൺഡേ സ്പെഷ്യലുണ്ട്. രൂത്തിൻ്റെ പുസ്തകം ആ കഥ വായിക്കുന്നുണ്ട്. പിന്നെ ഡ്രീം പാലസ് എന്ന് പറയുന്നൊരു മറ്റൊരു കഥ, അതിൻ്റെ നാലാം പാർട്ടാണ് അടുത്ത ഞായറാഴ്ച വായിക്കുന്നത്. അതിന് മുമ്പിലത്തെ കഥയൊക്കെ നിങ്ങൾക്ക് വായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി, അത് നമുക്ക് കിട്ടും. കരച്ചിലിൻ കണ്ണുനീർ തുടച്ചിടുവാൻ ആരുമില്ലേ ഞങ്ങൾക്കീ മരുവിൽ. കരച്ചിലിൻ കണ്ണുനീർ തുടച്ചിടുവാൻ ആരുമില്ലേ ഞങ്ങൾക്കീ മരുവിൽ. അരികിൽ വാ തിരുക്കരം വിരിച്ചിടുക, അനുഗ്രഹം തന്നു നടത്തിയിടുക. അരികിൽ വാ തിരുക്കരം വിരിച്ചിടുക, അനുഗ്രഹം തന്നു നടത്തിയിടുക. ഇന്നു നിൻ തിരുമുഖം കാണും ഞാൻ, എത്ര നാളിഹത്തിൽ പാർത്തിടണോ. സ്വർഗത്തിലെൻ്റെ പാർപ്പിടം, സ്വർഗത്തിലെന്നും പാടിടാം. സ്വർഗത്തിലെൻ്റെ പാർപ്പിടം, സ്വർഗത്തിലെന്നും പാടിടാം. നമുക്ക് നാല് സെക്ഷനുള്ളതിൽ ഫസ്റ്റ് സെക്ഷനിലേക്ക് പോകാം. ഉൽപ്പത്തി 4-ൻ്റെ 2, 3, 4 വാക്യങ്ങൾ. Genesis chapter 4 verse 2, 3 and 4. പിന്നെ അവൾ അവൻ്റെ അനുജനായ ഹാബേലിനെ പ്രസവിച്ചു. ഹാബേൽ ആട്ടിടയനും കയീൻ കൃഷിക്കാരനും ആയിത്തീർന്നു. And she again bare his brother Abel. And Abel was a keeper of sheep, but Cain was a tiller of the ground. കുറേ കാലം കഴിഞ്ഞിട്ട് കയീൻ നിലത്തെ അനുഭവത്തിൽ നിന്ന് യഹോവയ്ക്കൊരു വഴിപാട് കൊണ്ടുവന്നു. And in process of time it came to pass that Cain brought of the ground an offering unto the Lord.
ഹാബേലും ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അവയുടെ മേദസ്സിൽ നിന്ന് തന്നെ ഒരു വഴിപാട് കൊണ്ടുവന്നു. യഹോവ ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു. And Abel he also brought of the firstling of his flock and of the fat thereof. And the Lord had respect unto Abel and to his offering. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക്ക് വാറൻ്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിലേക്ക്. This 40 days journey will show you how to live a purpose driven life. A life guided, controlled and directed by God's purposes. Nothing matters more than knowing God's purposes for your life, and nothing can compensate for not knowing them, not success, wealth, fame, or pleasure. Without a purpose, life is motion. Without meaning, activity. Without direction and events without reason. Without a purpose, life is trivial, petty, and pointless. The benefits of purpose driven living. There are five great benefits of living a purpose driven life. Knowing your purpose gives meaning to your life. We were made to have meaning. This is why people try dubious methods like astrology or psychics to discover it. When life has meaning, you can bear almost anything. Without it, nothing is bearable. Third സെക്ഷനിലേക്ക് നമുക്ക് പോവാം. Proverbs chapter 3 verse 27, 28 and 29. സദൃശവാക്യം 3-ൻ്റെ 27, 28, 29 വാക്യങ്ങൾ. നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായവർക്ക് ചെയ്യാതിരിക്കരുത്. Withhold not good from them to whom it is due when it is the power of thine hand to do it. നിന്റെ കയ്യിലുള്ളപ്പോൾ കൂട്ടുകാരനോട് പോയി വരിക, നാളെ തരാമെന്ന് പറയരുത്. Say not unto thy neighbour, "Go and come again, and tomorrow I will give," when thou hast it by.
by thee. കൂട്ടുകാരൻ സമീപെ നിർഭയം വസിക്കുമ്പോൾ അവന്റെ നേരെ ദോഷം നിരൂപിക്കരുത്. Devise not evil against thy neighbour, seeing thou dwellest securely by thee. ഇനി നമുക്ക് ഫോർത്ത് സെക്ഷനിലേക്ക് പോകാം. കുടുംബാംഗങ്ങളെയും ആടുമാടുകളെയും നദി കടത്തി അക്കരെ വിട്ടതിന് ശേഷം യാക്കോബ് ഏകനായി അവിടെ നിന്നു. ആ രാത്രിയിൽ ഒരു പുരുഷൻ വന്ന് പ്രഭാതം എത്തും വരെ യാക്കോബിനോട് മല്ലുപിടിച്ചു. യാക്കോബിനെ ഒരു വിധത്തിലും തോൽപ്പിക്കാനാവുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ പുരുഷൻ അവന്റെ തുടയെല്ലിൽ തട്ടി. അവിടെ മുളുക്കിപ്പോയി. എന്നെ വിടൂ, ഞാൻ പോകട്ടെ, നേരം പുലർന്നല്ലോ എന്ന് ആ പുരുഷൻ പറഞ്ഞപ്പോൾ യാക്കോബ് പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. നിന്റെ പേരെന്താണ്? യാക്കോബ്, അവൻ മറുപടി പറഞ്ഞു. ആ പുരുഷൻ ചോദിച്ചു, നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലു പിടിച്ചതിനാൽ ഇനിയും നിന്റെ പേര് യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്നാവും. നിന്റെ പേര് ഇനി പറയുക, യാക്കോബ് ആവശ്യപ്പെട്ടു. നീ എന്റെ പേര് ചോദിക്കുന്നതെന്ത് എന്ന് പറഞ്ഞിട്ട് ആ പുരുഷൻ യാക്കോബിനെ അനുഗ്രഹിച്ചു. ഞാൻ ദൈവത്തെ മുഖാമുഖം കണ്ടിട്ട് മരിച്ചില്ലല്ലോ, യാക്കോബ് പറഞ്ഞു. അങ്ങനെ ആ സ്ഥലത്തിന് പെനിയേൽ എന്ന് പേരിട്ടു. ദൈവത്തിന്റെ മുഖം എന്നാണ് അതിന്റെ അർത്ഥം. യാക്കോബ് അവിടെ നിന്നും പോകുമ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിരുന്നു. തുടയിലെ ഉളുക്ക് മൂലം അവൻ മുടന്തിയായിരുന്നു നടന്നത്. അന്ന് തന്നെ സഹോദരന്മാരിരുവരും കണ്ടുമുട്ടി. ഏശാവ് അവന്റെ അടുത്തേക്ക് ഓടിയടുത്തപ്പോൾ തന്നെ യാക്കോബിന്റെ ഭയമെല്ലാം മാറിപ്പോയി. അവൻ പരസ്പരം ആലിംഗനം ചെയ്ത് ചുംബിച്ചു. ഇരുവരും സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. ഏറെ നേരം അവർ സംസാരിച്ചിരുന്നു. പിന്നെ ഏശാവ് ഏദോമിലേക്ക് മടങ്ങിപ്പോയി. യാക്കോബും അവന്റെ കൂടെയുള്ളവരും മെല്ലെയാണ് സഞ്ചരിച്ചത്. അവർ കനാൻ ദേശത്തിലെ ശേഖേം എന്ന പട്ടണത്തിലെത്തി. അങ്ങനെ യാക്കോബ് തന്റെ മാതൃരാജ്യത്ത് തിരിച്ചു വന്നു. നാല് സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.